എല്ലാ ഫിറോസ് ഭായി, രണ്ട് രണ്ടര കൊല്ലായി നിങ്ങൾ നാട്ടിൽ പോയിട്ട് എന്താ പോകത്ത്?
പോണേ, നാട്ടിൽ പോണം. കുറച്ച്
എന്ത്
ഒക്കെ ഇവിടുന്ന് നല്ല സമ്പാദിച്ചു വെച്ചാണ്ട് ഇങ്ങനെ നിക്കാണ് നാട്ടിൽ പോവാതെ.
കജ്ജട്ടെ. അല്ലേ, നാട്ടില് പെരയിൽ ഇതൊക്കെ കുറച്ച് പ്രശ്നമുണ്ട്, അതൊക്കെ തീരട്ടെ.
എന്ത് പ്രശ്നം?
ഒക്കെ ഉണ്ട്, സാമ്പത്തികം മറ്റുള്ള വേറെയുള്ളതൊക്കെ ആയിട്ട് എങ്ങനെ ഉണ്ട്. ഉം.
പ്രശ്നങ്ങളെ ഇപ്പൊ ഞാൻ നാളിപ്പോ ഞാനിപ്പോ വണ്ടി സെയിൽസിന് പോയിനന്നേ ഒരു പത്തൊല്ലായി ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി ചെന്നപ്പോ ഒരു ചെറുക്ക, ഒരു പത്ത് ഇരുപത്തിരണ്ട് വയസ്സായ ഒരു ചെറുക്ക ഇരുന്ന് കരയാണ്.
ആ.
അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു, എന്താണ് പ്രശ്നം, എന്താ ഇങ്ങനെ കരയാൻ കാരണം? അപ്പൊ എന്നോട് രാവിലെ തന്നെ ഒരു ഒമ്പത് മണിയായി, കസ്റ്റമർ ഒന്നും അല്ല തന്നെ, ഞാനിപ്പോ നാട്ടിലേക്ക് വിളിച്ചു വെച്ചതാണ്. നാട്ടിൽ നിന്ന് പെണ്ണുങ്ങള് പെണ്ണുങ്ങളെ വക ഉമ്മാനെ കുറ്റം പറയാം, ഉമ്മ പെണ്ണുങ്ങളെ കുറ്റം പറയാം. ഞാൻ ഇവിടുന്ന് ഇവർക്ക് മാസത്തിൽ എനിക്ക് കിട്ടുന്ന ശമ്പളവും കാര്യമൊക്കെ അയച്ചു കണ്ട് അവർക്ക് ചെലവിനുള്ള പൈസ ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഓൽക്ക് ഈ പൈസ ഒക്കെ കിട്ടിയാലും ഓൽക്ക് ഇതൊക്കെ അനുഭവിച്ചിട്ടും ഓല് പിന്നെയും പിന്നെയും ഓല് അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറുണ്ടാക്കാം. ഓലെ മനസ്സമാധാനം ഓലെന്നെ കളയണം. ഓൽക്കുണ്ടാണ് സാമ്പത്തികമായിട്ടൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാതായിട്ടും എന്തെങ്കിലും പ്രശ്നങ്ങൾ തമ്മിൽ തമ്മിൽ പെരയിലെ പ്രശ്നങ്ങൾ പറഞ്ഞാണ്ട് ഇനിയും കൂടി ഇടങ്ങാറാക്കുക. നമ്മൾ ഈ കടന്റെ പ്രശ്നം, കെഫീലിന്റെ പ്രശ്നം, വലതിയന്റെ പ്രശ്നം, ഇങ്ങനെയുള്ള പ്രശ്നത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. ഒരു സന്തോഷം കിട്ടാനാണ് നമ്മളൊക്കെ നാട്ടിലേക്ക് വിളിക്കണത്. ഒരു പെണ്ണുങ്ങൾക്ക് വിളിക്കണോ ഉമ്മാക്ക് വിളിക്കണോ ഒക്കെ ഒരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് അവിടുന്ന് അങ്ങോട്ട് വിളിക്കുമ്പോ ഇതിലേറെ വലിയ പ്രശ്നത്തിലാണ് അവിടുന്ന് ഇങ്ങോട്ട് കേൾക്കുക. ഞാൻ ഇപ്പൊ ആത്മഹത്യ ചെയ്താലോ എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓ എന്നോട് ആ ചെറുക്കനോട് പറയാണ്. അപ്പൊ നമ്മളെ പെരക്കാരൊക്കെ ചിന്തിക്കേണ്ടത് എന്താണ്, ഈ പൈസ ഇങ്ങനെ വരുന്നുണ്ട് വെച്ചിട്ട് ഇവരെ കഷ്ടപ്പാട് എന്താണ്, ഇവരെ മാനസികമായ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവും, ഇതൊക്കെ ഓലും ചിന്തിക്കണ്ടേ. പെണ്ണുങ്ങളും കണക്കാണ്. പെണ്ണുങ്ങൾ എന്നാലും ഇനിയിപ്പോ അമ്മാക്ക് എന്തെങ്കിലും കുറ്റം ഉണ്ടെങ്കിൽ അതൊന്ന് കുറച്ചൊക്കെ ഒന്ന് മറച്ചു വെച്ച് ഒന്ന് സഹിക്കാൻ. നമ്മളിപ്പോ ഇവിടെ ഈ ആണുങ്ങൾ സഹിക്കണ അത്ര ഒന്നും പോലും പെരയിൽ നിന്നാണ് സഹിക്കണ്ടല്ലോ.
ശരി.
പിന്നെ ഇപ്പൊ ഉമ്മാനെ ഒഴിവാക്കാൻ ഇപ്പൊ ഈ ചെറുക്കന് പറ്റുമോ? അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഓനോട് പറഞ്ഞ് സാരില്ല എല്ലാം ശരിയാവുന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ് പോന്നു. പിന്നെ ഞാൻ ഓനെ പിന്നെ അവിടെ ആ ലൈനിൽ പോയിട്ട് കണ്ടിട്ടില്ല.
ആ.
അങ്ങനെ ഇപ്പൊ ഒരു ഒരു മൂന്ന് കൊല്ലം മുന്നേ ഞാനിപ്പോ ഒരു പമ്പിൽ കേറുമ്പോ അവിടെ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ കേറി.
ആ.
ഞാൻ കേറിയപ്പോ അവിടെ അങ്ങനെ ഞാൻ ഓനെ കണ്ടവിടെ. ഓനെ കണ്ടിട്ട് ഓനോട് വർത്താനൊക്കെ പറഞ്ഞപ്പോ എന്നോട് പറയാ ഇപ്പൊ സ്വന്തമായിട്ട് ഞാൻ എടുത്ത്.
മാഷ.
അപ്പൊ ഞാൻ ഓനോട് ചോദിച്ചു, അന്നിങ്ങനെ പ്രശ്നവും ആത്മഹത്യയൊക്കെ ചെയ്യാൻ നിന്ന ആളാണല്ലോ ഈ. അല്ല അതിന്നൊക്കെ ഞാൻ കഴിച്ചിലായി. അതൊക്കെ പിന്നെ വീട്ടുകാരും തന്നെ മനസ്സിലാക്കി, ഓലും തന്നെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഓലെ അടക്കി പിടിച്ച് നിന്ന് പിന്നെ ഓൽക്കും തന്നെ സന്തോഷായി. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നോക്കി മനസ്സമാധാനത്തിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തപ്പോ സമ്പാദിക്കാനും പറ്റി. പിന്നെ ഞാനിവിടെ ഈ സൂപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പൊ എന്റേതാണ് ഏഹ് എന്ന്.
മാഷ.
അപ്പൊ ഒരു കാലത്തിനൊരു മാറ്റം വന്നത് തന്നെയാണ്.
എല്ലാത്തിലും ഒരു കയറ്റത്തിലും ഒരു ഇറക്കമുണ്ട്.
ഇറക്കണ്ടാവും. പക്ഷെ അതിനൊക്കെ വേണം എന്ത്, ഈ സന്തോഷം വേണം.
സന്തോഷം.
സന്തോഷം ഉണ്ടെങ്കിലേ തന്നെ ഇത് കിട്ടുള്ളൂ.
അതന്നെ.
മറ്റേ നമ്മളിപ്പോ എന്തെങ്കിലും ഒരു ഗ്യാപ്പ്, നമുക്ക് എന്തെങ്കിലും ഒരു മുന്നേറാനുള്ള ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമ്മളെ മുന്നിൽ ടെൻഷൻ ആയി കാരണം അതൊരു തടസ്സം തന്നെയാണ്.
തടസ്സം തന്നെ.
അത് നമ്മളെ വീട്ടുകാരാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്.
ശരി.
അപ്പൊ ഞാൻ ആ ചെറുക്കനെ കണ്ടപ്പോ ഞാനിങ്ങനെ ആലോചിച്ച് ഓനോട് ചോദിച്ചപ്പോ ഓൻ പറയാണ് ഇപ്പൊ ഉഷാറാണ്, ഇപ്പൊ പെണ്ണുങ്ങളും ഉമ്മയൊക്കെ വന്നീനല്ലോ, ഉമ്രൊക്കെ ഉമ്രക്കൊക്കെ വന്നൊക്കെ പോയി തന്നെ. അതാണ് മാറ്റം.
ഹാപ്പിയാണ് ആള്.
അപ്പൊ നിങ്ങള് ഇത് ആലോചിക്കാണ്ട് നിന്നിട്ട് കാര്യമില്ല.
ടെൻഷൻ അടിച്ച് നിൽക്കുവാണ് രസം.
കാര്യങ്ങൾ ഓലോട് വീട്ടുകാരോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി.
വീട്ടുകാരോട് പറയും.
അപ്പൊ എന്താന്നറിയോ, അതില് ഓൽക്കൊരു ഓലിങ്ങൾക്ക് സന്തോഷം തരുമ്പോ ഓൽക്ക് അതിന് ഡബിൾ സന്തോഷം ഓൽക്കും കിട്ടും, നിങ്ങൾക്ക് ഇവിടെ മുന്നേറാനും കഴിയും.
പിന്നെ അതല്ല, പാവം ഒന്ന് നാട്ടിൽ പോയി പോയി പ്രസവി, അപ്പൊ ശരിയാവും.
ആ നാട്ടിൽ പോയിട്ടൊന്ന്
നമ്മള് പോയാ എന്താവും എന്നുള്ള ഒരു ധാരണ വേണ്ട. ഒന്ന് പോയി വന്നാൽ മതി, ശരിയാവും.
ആ കാര്യങ്ങളൊക്കെ ഓലോട് പറഞ്ഞ് രണ്ടാൾ രണ്ടാളോട് അവതരിപ്പിച്ച്.
ഇതില് വേറെ പ്രശ്നം ഉണ്ടാവോ, അഞ്ചു കൊല്ലൊക്കെ ഇവിടെ നിന്ന് വിചാരിച്ചോ, പിന്നെ ഈ ആൾക്ക് പോകാൻ മൂടുണ്ടാവില്ല. ഇവിടുത്തെ ഒരാളെ ഇങ്ങനെ നിൽക്കും, പോവില്ല.
ആ അതന്നെ അതന്നെ അതെ
മനസ്സ് ഇനി പോണ്ട പോണ്ട തോന്നും.
ആ അതെ
എത്രയോ ആള് നമ്മളാളുണ്ട്.
അതന്നെ. നിങ്ങള് അങ്ങനെ കൂടുതലായിട്ട് വൈകിണ്ടെങ്കിലേ പിന്നെ പോകാൻ തോന്നൂല നാട്ടിക്ക്.
ഒന്ന് പോയി പോയി ഒക്കെ ഒക്കെ ശരിയാവും. ഓക്കെ.